എപ്പോഴും നമ്മൾ മനസ്സിലാക്കി കല്യാണം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
നല്ലത്. അങ്ങനെ നമ്മൾ ഈ കോളേജിലൊക്കെ നമ്മൾ റാഗിങ് ഒക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ ഞാനൊക്കെ ഫസ്റ്റ് ഡേ പോകുമ്പോ തന്നെ ടെൻഷനായിരുന്നു, റാഗിങ് എത്ര നാളുണ്ടാവും റാഗിങ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു.
ഉം ഉം.
അപ്പൊ റാഗിങ് വഴി അതൊരു പ്രണയത്തിലാവുക, പിന്നെ പ്രണയം വിവാഹത്തിലാവുക, പിന്നെ ഇപ്പൊ അത് ബെറ്റർ ഹാഫ് ആയിട്ട് വീട്ടിലിരിക്കുക, അതൊക്കെ എല്ലാം നമ്മള് ലൈഫായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇതൊക്കെ എവിടെയോ കേട്ടിട്ടില്ല. ഇത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്. ലൈഫായിട്ട് വളരെ ബന്ധമുള്ള ഒരു സംഭവമാണത്.
ആ ആ ആ.
ആ
ആ ഒരു ട്രാക്ക് എങ്ങനെയായിരുന്നു?
ആ ട്രാക്ക് എന്ന് പറഞ്ഞാ ആ കഥയിലെ നായകൻ ഞാനും നായിക എൻ്റെ ഭാര്യയാണ്.
എന്റെ ഭാര്യയാണ്.
ശരിക്കും പറഞ്ഞാ ഞാൻ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് ആണ്, ഞാൻ തേർഡ് ഇയറിൽ പഠിക്കുമ്പം പുള്ളിക്കാരി ഫസ്റ്റ് ഇയർ വരുന്നു.
ഉം, ഉം, ഉം.
അങ്ങനെ ഞങ്ങളൊരു സീനിയർ ജൂനിയർ ബന്ധമായിരുന്നു ആദ്യം.
ബന്ധമായിരുന്നു.
അതും ഈ പറഞ്ഞ പോലെ ഒരു കഥയൊക്കെ ഉണ്ട്.
ഉം.
പക്ഷെ ഞാൻ ആ കഥ പറയുമ്പോൾ ചിലർക്ക് അത് വിശ്വാസമാവണില്ല.
ആ,
ഞാൻ ആ കഥ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞപ്പോഴേ ഇത് ഉണ്ടാക്കിയ കഥയാന്ന് പറഞ്ഞു.
ആ.
അപ്പൊ പിന്നെ ഞാനിനി അത് പറയാം.
ഏയ് ആൾക്കാർക്ക് ഇപ്പൊ എന്താ പറയാൻ പറ്റാത്ത, ആൾക്കാർ എന്തും പറയും, അതൊന്നും കാര്യമൊക്കെ ഉണ്ടല്ലോ.
അതായത് വേറൊന്നുമില്ല, എൻ്റെ വീടിൻ്റെ അവിടുന്ന് ഒരു 8 കിലോമീറ്റർ അപ്പുറത്താണ് പുള്ളിക്കാരുടെ വീട്.
ആ. ഉം, ഉം.
ഞങ്ങൾ നേരിട്ട് ഇതുവരെ കണ്ടിട്ടേ ഇല്ല.
കണ്ടിട്ടില്ല.
ശരിക്കും പറഞ്ഞാൽ ഞാൻ തേർഡ് ഇയർ ക്രൈസ്റ്റ് കോളേജ് ഇരിഞ്ഞാലക്കുടയിൽ പഠിക്കുന്ന സമയത്താണ് ഇയാൾ വരുന്നത് കോളേജിലേക്ക്.
ഉം. ഉം, ഉം, ഉം.
അപ്പം ഇത് വരണേക്കാളും മുമ്പ് ഒരു സംഭവമുണ്ട്. ഈ കുട്ടിയുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് എൻ്റെ അമ്മയുടെ വീട്, മാപ്രാണെന്ന് പറയും.
ഉം, ഉം. ആ, ആ.
അപ്പം അവിടെ എനിക്ക് വേറൊരു ഫ്രണ്ട് ഉണ്ട്, അജ്മൽ എന്ന് പറഞ്ഞിട്ട്.
ഉം, ഉം.
പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അന്നേരം നമ്മൾ കോളേജിൽ പഠിക്കുന്ന സമയത്തൊക്കെ അറിയാലോ, ഇങ്ങനെ ചിൽ ചില്ലായിട്ട് നടക്കുന്നു, അത്യാവശ്യം ഇങ്ങനെ കോഴിത്തരൊക്കെ കാണിച്ചിട്ട് നടക്കുന്ന ഒരു വായ നോക്കി നടക്കുന്ന ഒരു സമയം.
അതെ. <laughs>
അപ്പം ഇവൻ അജ്മൽ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഇങ്ങനെ ഒരു കുട്ടി നമ്മുടെ അവിടെ നിന്ന് വരുന്നുണ്ട്, ശ്രീദേവി എന്നാണ് പേര്.
വരുന്നുണ്ട്. ഉം.
അപ്പം അവള് നിനക്ക് പറ്റുകയാണെങ്കിൽ നീ അവളൊന്ന് വളച്ച് കാണിക്കുമെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
അങ്ങനെയാണ് ഞങ്ങൾ തുടങ്ങുന്നത്.
ചലഞ്ച് ആയിരുന്നു അത്. ആ, ആ.
ചലഞ്ച് ആയിരുന്നു, ഒരു ബെറ്റൊക്കെ വെച്ച് ഞങ്ങള്.
ഉം.
അപ്പം ബെറ്റ് എന്തോ സംതിങ് എന്തോ അങ്ങനെ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല, എന്തോ ചെറിയൊരു സംഭവമാണ്, വലിയ കാര്യമായിട്ടല്ല പറയുന്നത്.
എന്തായിരുന്നു ബെറ്റ്? എന്തായിരുന്നു? ഉം, ഉം. ആ.
അപ്പം മെയിൻ ഉദ്ദേശം ഇതാണ്, വളച്ച് കാണിക്കും.
ഉം.
എനിക്ക് ആ സമയത്ത് ഇങ്ങനെ ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, ഞാൻ വളയ്ക്കുന്നൊക്കെ
ആ, ഞാൻ കുറച്ച് ടോപ്പാണ്. ആ.
ചുമ്മാ. അപ്പം അങ്ങനെ നോക്കിയപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, നീ ഞാൻ നോക്കിക്കോളാം, എന്തായാലും നോക്കിയിട്ട് ഞാൻ സെറ്റാക്കും, നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് പുള്ളിക്കാരി വന്നു.
ഉം, ഉം, ഉം. ആ, ആ.
പുള്ളിക്കാരിനെ എന്നിട്ട് ഞാൻ ഫസ്റ്റ് കാണുന്നത് ഇതുപോലെ റാഗ് ചെയ്യാനായിട്ട് വിളിക്കുമ്പോഴാണ്.
ആ.
ഞാൻ അവർ മൂന്നാല് പേരിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞങ്ങൾ വിളിച്ചു ആളെ അടുത്തിട്ട് വിളിച്ചിട്ട് പേരും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ എന്നിട്ട് അവളുടെ അടുത്ത് പറഞ്ഞു, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആ സാധനം, ഞാൻ നിന്നെ പെണ്ണ് കാണാൻ വരുന്നതാണ്, നീ ഇപ്പം എന്നെ ചായയൊക്കെ ആയിട്ട് ഇങ്ങനെ മന്ദം മന്ദം വായോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയായിരുന്നു തുടങ്ങിയത്.
ഉം, ഉം, ഉം. ആ. <laughs> തുടങ്ങിയത്.
ആളാണെങ്കിൽ ഇത്തിരി ഷൈ ആണ് കുറച്ച്.
ഉം.
അപ്പം ആൾക്ക് പേടിയൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ സീനിയേഴ്സ് ആണ് എന്നുള്ളൊരു പേടിയുണ്ട്.
ആ ആ ആ.
ആൾ പിന്നെ ഈ ഗേൾസ് ഓൺലി എന്നൊക്കെ വന്നിട്ട് എൻ്റെ അതിൻ്റെ പ്രശ്നവും പേടിയൊക്കെ ഉണ്ട്.
പ്രശ്നമുണ്ട്. ആ ആ
അങ്ങനെ ചായയിട്ട് വന്നു. അപ്പൊ പറഞ്ഞു, നീ എന്നിട്ട് മറ്റേ നാണൊക്കെ അഭിനയിക്ക്, നാണൊക്കെ വേണം, ഇങ്ങനെ ഒന്നുകൊണ്ട് നാണത്തിൽ ഇങ്ങനെ മറ്റേ പതുക്കെ പതുക്കെ വന്ന് മറ്റേ കാലം കൊണ്ട് മറ്റേ കളൊക്കെ വരച്ച് അതൊക്കെ പറഞ്ഞ് അങ്ങനെ ഒക്കെ അങ്ങനെയാണ് ഞങ്ങൾ കമ്പനി സംസാരിക്കുന്നത്.
ഉം. ആ. ഉം. ആ. ആ.
അത് കഴിഞ്ഞ് പിന്നെ പിന്നെ എൻ്റെ അടുത്ത് ടാസ്ക് ഉണ്ടല്ലോ, വളയ്ക്കണം എന്നുള്ള ടാസ്ക് ഉണ്ടല്ലോ.
ഉം, ഉം. ടാസ്ക് ഉണ്ട്. അതെ അതെ.
അപ്പം ആ ഫസ്റ്റ് നമ്മൾ അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വളയ്ക്കുക, അങ്ങനെ ഞാനാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നതും ഇഷ്ടമെന്ന് പറയുന്നു.
പറഞ്ഞത്.
അതൊക്കെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് പിന്നെ ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കലായി, ഇന്റർവെൽ സമയത്തൊക്കെ സംസാരിക്കലായി. അങ്ങനെ സംസാരിച്ചിട്ടാണ് പതുക്കെ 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 അങ്ങനെ സെറ്റായത്.
ഉം.
അത് കഴിഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ഞങ്ങൾ സ്നേഹിച്ചു തുടങ്ങിയത്.
ആ
അതായത് ഇപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഫസ്റ്റ് കണ്ട് ക്രഷ് അടിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനെയല്ല ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ.
ആ.
ഒരു എന്താ പറയുക, നേരം പോക്കിൽ തുടങ്ങി, പിന്നെ അത് സീരിയസ് ആയി, പിന്നെ അത് ഭയങ്കര അങ്ങനെ ആയിട്ടാണ് ഇപ്പം ദാ 3 വർഷം കഴിഞ്ഞു.
ഉം, ഉം. ഒരു മോനുണ്ട്.
ഒരു മോനുണ്ട്, ഹർഷവർദ്ധൻ എന്നാണ് പേര്.
ആ. എത്ര നാളപ്പം സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു?
ഞങ്ങളൊരു 6-7 വർഷത്തോളം സ്നേഹിച്ചിട്ടുണ്ട്.
ഉം, ഉം, ഉം.
എന്നിട്ടാണ് കല്യാണം കഴിച്ചത്.
ഓക്കെ. അപ്പൊ നമ്മളീ
അതും ഞങ്ങളുടെ കല്യാണം ഡേറ്റ് ഫെബ്രുവരി 14-ാം തീയതിയാണ്.
ഉം.
ഫെബ്രുവരി 14-ാം തീയതി വാലന്റൈൻസ് ഡേയുടെ അന്നാണ് കല്യാണം.
കല്യാണം.
ആ.
ഓ, ഫെബ്രുവരി 14. ഓക്കെ. അപ്പൊ നമ്മൾ ഈ ഒരു ചെറിയ സെഗ്മെന്റിലോട്ട് പോവാണ്. നമ്മളിപ്പോ ഒരുപാട് വിശേഷങ്ങളൊക്കെ പറഞ്ഞു. നമുക്കൊരു ചെറിയ സെഗ്മെന്റിലോട്ട് പോവാം.
ഓക്കെ.
ഓക്കെ. അപ്പൊ ഈ സെഗ്മെന്റിന്റെ പേരാണ് നമ്മൾ ചക്കം പക്കം എന്നാണ് ഷോയുടെ പേര്.
ഓക്കെ.
അപ്പൊ ഈ സെഗ്മെന്റിൽ എന്ന് വെച്ചാൽ ഞാനാണെങ്കിൽ ഇംഗ്ലീഷിൽ കുറച്ച് സീരിയലിന്റെ പേര് പറയും.
ആ,
അത് ഏത് സീരിയലാണെന്ന് ചേട്ടൻ ഐഡന്റിഫൈ ചെയ്യണം.
ഇംഗ്ലീഷിൽ പറയാം.
ആ, ഞാൻ ഇംഗ്ലീഷിൽ പറയും, ചേട്ടൻ അത് ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്താൽ മതി.
ഓക്കെ. ആ, ഏത് മലയാളം സീരിയൽ തന്നെയാണോ?
ഓക്കെ. ആ, മലയാളം സീരിയൽ തന്നെ.
ആ, ഏഷ്യാനെറ്റിലെ സീരിയൽ തന്നെയാണോ?
ഏഷ്യാനെറ്റിലോ ഏത് ചാനലിലും ഉണ്ടാവാം, ഏതും.
ആ, അങ്ങനെയല്ല. ഓക്കെ.
ഓക്കെ. അപ്പൊ ഫസ്റ്റ് ഫാമിലി ലാമ്പ്.
ഏത്?
Family lamp.
Kudumbavilakku.
ആ, ഓക്കെ, എളുപ്പമായിരുന്നു അല്ലേ?
ആ, അത് നമ്മുടെ അച്ഛനായിട്ട് അഭിനയിക്കണ പുള്ളി കെ കെ മേനോൻ.
ആ, ഉണ്ട് അതില്.
ആ.
അതെ അതെ. ഓക്കെ, അടുത്തത് my soulful daughter.
My
My soulful daughter. ഇതൊക്കെ ഭയങ്കര എളുപ്പമാ, എനിക്കറിയാലോ.
എൻ്റെ
സോൾഫുൾ ഡോട്ടർ. ഇവിടുന്ന്
ഓ I C.
I see me, you see you.
ആ, എൻ്റെ മാനസപുത്രി.
പുത്രി. ഓക്കെ, അത് തെറ്റിച്ചിട്ടോ. ഇതിന് പണിഷ്മെന്റ് കൊടുക്കാലോ.
പനിഷ്മെന്റ് കാര്യം ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
പണിഷ്മെന്റ് ഉണ്ട്. നമ്മൾ ഏത് തെറ്റിച്ചാലും എന്തായാലും പണിഷ്മെന്റ് ഉണ്ട്.
അല്ല, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ ശരിയാക്കിയേനെ.
ഈ പണിഷ്മെന്റിന്റെ പേരാണ് സ്പോട്ട് റാഗിങ്.
അതെ.
ആ, ചേട്ടനാണെങ്കിൽ എനിക്കറിയാം റാഗിങ് വീരനാന്ന് എനിക്കറിയാം.
വീരനൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
അപ്പൊ എന്നെ റാഗ് ചെയ്യണം. ഞാൻ ജൂനിയർ കുട്ടി, ചേട്ടൻ സീനിയർ ചേട്ടൻ.
ഓ, റാഗ് ചെയ്യണം. എന്ത് പറഞ്ഞ റാഗ് ചെയ്യും?
ചേട്ടനല്ലേ റാഗിങ് വീരൻ, എന്റെ അടുത്താണ് ചോദിക്കണേ. ഞാനൊക്കെ പണ്ട് പേടിച്ച് നിന്ന് വച്ചാ.
ആണോ? അത് ശരി. അപ്പം ജൂനിയർ ആണ്.
ആ, ജൂനിയർ.
എന്താ പേര്?
മെഹർ.
ഏ?
മെഹർ.
ഒച്ചല് പറ.
മെഹർ.
മെഹർ.
ആ.
ഓ, എവിടുന്നാ വരുന്നേ?
എറണാകുളം.
എറണാകുളം എവിടെ?
കലൂര്.
കലൂര്.
ആ.
എന്തിനാ ഇങ്ങോട്ട് വന്നത് ശരിക്കും?
പഠിക്കാൻ.
പഠിക്കാൻ വന്നാ?
ആ.
ഓക്കെ, എന്നാ ഞാൻ കുറച്ച് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ചെയ്യാൻ പറ്റുമോ?
ആ. എന്തോ?
ഒരു കാര്യം പറഞ്ഞാൽ അതുപോലെ ചെയ്യാൻ പറ്റുമോ?
ആ.
പറ്റുമോ?
എന്തേട്ടാ?
ഒന്ന് എഴുന്നേറ്റ്.
ഏ?
എഴുന്നേൽക്ക്.
എണീക്കണോ?
ആ.
ഡാൻസ് കളിക്കാനൊന്നും പറയരുത്.
അല്ല, എഴുന്നേൽക്ക്. എന്നിട്ട് ഒറ്റ കാലിൽ നിന്നിട്ടേ, ഒറ്റ കാലിൽ നിൽക്കറിയോ?
ആ.
ഒന്ന് നിന്നോട്ടെ. ഒറ്റ കാലിൽ നിന്നോ? എന്നിട്ട് രണ്ട് ചാട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടി ചാട്.
മതിയില്ലേ?
ആ, ഞാൻ വേറെ കാര്യം പറയാം. നല്ല പാട്ട് പറഞ്ഞ ആളല്ലേ?
എനിക്ക്
എന്തെങ്കിലും ഒരു പാട്ട് പാട്. എന്നെ സുഖിപ്പിച്ചോണ്ടൊരു പാട്ട് പാടണം.
രാത്രി ശുഭരം.
ഇത് കേട്ടാ ഞാൻ എങ്ങനെ ഞാൻ സുഖിക്കുന്ന പറയണേ?
എന്ത്? ഇനി പാട്ട് സുഖിക്കണ പാട്ടോ?
അത് കേട്ടാ ഞാൻ എനിക്ക് സുഖിക്കണം. ആ, സുഖിക്കണം.
കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണേ, അഞ്ചാമന പഞ്ചാര കുഞ്ചുമാണ്.
ഇത് പാടിയിട്ടുണ്ടോ അങ്ങനെ ഏതെങ്കിലും അവിടെ കോളേജിൽ പഠിക്കുമ്പോ?
പാടിയിട്ടുണ്ട്.
ഞാനീ പണ്ട് ഡാൻസ് കളിച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ? അത് ചേട്ടൻ ഡാൻസ് കളിക്കോ?
ആ. അയ്യോ, അത് ഞാനാ സീനിയർ, താൻ ജൂനിയർ.
ഇല്ല, ഇനി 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 കഴിഞ്ഞ് കഴിഞ്ഞ് പണിഷ്മെന്റ് കഴിഞ്ഞ് ഇനി ചേട്ടൻ കളിക്കും.
മലയാളികൾ ഇരു കൈയും നീട്ടി സ്വീകരിച്ച സീരിയലാണ് സാന്ത്വനം. സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം എത്തുമ്പോൾ ഈ കഥാപാത്രങ്ങളെല്ലാം വീണ്ടും എത്തുമോ എന്ന് ആരാധകർ തുടക്കം മുതൽ തന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ രണ്ട് കുടുംബങ്ങളിലെ കഥയാണ് സാന്ത്വനം രണ്ടാം ഭാഗം പറഞ്ഞത്. അതുമാത്രമല്ല, സാന്ത്വനം ആദ്യ ഭാഗത്തിൽ മൂന്ന് നായകന്മാരാണെങ്കിൽ ഇവർക്ക് തുല്യ പ്രാധാന്യമുള്ള മറ്റു നാല് പേർ അടങ്ങുന്നതാണ് ഇപ്പോഴത്തെ സാന്ത്വനം രണ്ടാം ഭാഗം. ഇതിലെ ആര്യൻ മിത്ര ലവ് കോംബോയാണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഹിറ്റായി മാറുന്നത്. തുടക്കത്തിൽ ഉടക്കായിരുന്നെങ്കിലും ഇപ്പോൾ ആര്യനും മിത്രയും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രണയമുള്ള ഭാര്യ ഭർത്താക്കന്മാരാണ്. ആര്യനായി എത്തുന്നത് ഗിരീഷ് ഗംഗാധരനാണ്. താരത്തിന്റെ കുടുംബ വിശേഷങ്ങളാണ് ഇനി പറയുന്നത്. 6-7 വർഷത്തോളം പ്രണയിച്ച ശേഷമാണ് ഗിരീഷ് തന്റെ ഭാര്യയെ സ്വന്തമാക്കിയത്.